ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. button hole stitch വെച്ചിട്ട് നമുക്ക് ചുരിദാറിൻ്റെ നെക്കിലും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ നെക്കിലൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്തെടുക്കാമെന്നാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് രണ്ട് തരം ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് രൂപ അതിനുള്ളിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കും കൂടിയിട്ടാണിത്. ത്രെഡ് വെച്ചിട്ട് ചെയ്യണ ഒരു സ്റ്റിച്ചായതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്നത് ഏത് കളറാണോ അതിന് മാച്ചായി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള കളർ നോക്കിയിട്ട് ത്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരേപോലെയുള്ള കളർ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ നോക്കരുത്. നമ്മളിന്നൊരു വീനെക്കിലാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തുണി എടുത്തിട്ട് നമ്മുടെ ഫ്രെയിമിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു വീനെക്ക് മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീനെക്ക് മാർക്ക് ചെയ്യണ പോലെ തന്നെ റൗണ്ട് നെക്ക് ആയാലും അതേ രീതിക്ക് റൗണ്ട് നെക്ക് വരച്ചെടുക്കാം നമ്മൾ. പിന്നെ അതിനേക്കാളും ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് നമുക്ക് കഴുത്ത് എത്രയ്ക്ക് വീതി കൂട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് താഴോട്ട് ഇറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് ഇഞ്ചോളൊക്കെ ഇറക്കി താഴേക്ക് കൂടിയിട്ടൊരു വീനെക്ക് വീണ്ടും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വീനെക്കിൻ്റെ നടുവശത്ത് ഇതുപോലെ താഴോട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കാം കേട്ടോ കറക്റ്റ്. അപ്പോൾ അത് വീനെക്കായാലും റൗണ്ട് നെക്കായാലും കറക്റ്റ് ആ നടുഭാഗത്ത് ഇങ്ങനെ താഴോട്ട് വരച്ച് ഒപ്പാക്കി വെക്കുക. അതിനുശേഷം സൈഡിലേക്ക് വീണ്ടും ഒരു വീനെക്കും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ മൊത്തത്തിൽ ഒരു മൂന്ന് വീനെക്ക് മാർക്ക് ചെയ്ത പോലെയാണ് ഇരിക്കുക. എന്നിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. button hole stitch എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരെണ്ണം വലുതാണെങ്കിൽ അടുത്ത് ചെയ്യുന്ന സ്റ്റിച്ച് ചെറുതായിരിക്കും, പിന്നത്തത് അടുത്തത് വലുത്, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് കേട്ടോ വലുതും ചെറുതുമായിട്ട് വരാം. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് വർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച വരേനെ ഇങ്ങനെ ഇതേപോലെ കറക്റ്റാക്കിയിട്ട് ഒന്നും കൂടിയും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ ഇനിയൊരു ചെറിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് നിൽക്കുന്ന വരയുടെ അവിടം വരെയാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത് വരയ്ക്കുന്നത് നമ്മൾ താഴെ വരെ മാർക്ക് ചെയ്യുക. പിന്നെ വീണ്ടും നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ പകുതി വീണ്ടും മുഴുവനായിട്ട് എടുക്കുക. അപ്പോൾ ഇതേ രീതിക്ക് മുഴുവനായിട്ട് നമ്മൾ വരച്ച ഭാഗം കംപ്ലീറ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്യാതെ വർക്ക് ചെയ്യാൻ തുടങ്ങിയാലേ ഓരോ സ്റ്റിച്ചും ഭയങ്കരമായിട്ട് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പം അതിനൊക്കെ നല്ലത് ഇതേപോലെ ആദ്യം നമ്മൾ വരച്ചെടുത്തതിന് ശേഷം നമുക്കതിലൂടെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു സൈഡ് കേട്ടോ മാർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഒരു ഇത്തിരി നേരം നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിത് വർക്ക് ചെയ്യാനായിട്ട് ഇതേപോലെ ത്രെഡ് കയ്യിൽ ഇതേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ആദ്യത്തെ സ്റ്റിച്ച് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നീഡിൽ താഴോട്ട് ഇറക്കിയിട്ട് ത്രെഡ് വലിച്ച് മേലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും നീഡിൽ താഴോട്ടാക്കിയിട്ട് നമ്മൾ അടുത്തൊരു സ്റ്റിച്ചും കൂടി എടുത്തിട്ട് നമ്മളിത് അതിനെ ലോക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കെട്ട് വീണുണ്ടേ. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്തൊരു ചെയിനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിനെ ഇനി മേലേക്ക് കേട്ടോ. ഇനി നമ്മളിതപ്പോൾ വരച്ച് അവസാനിച്ചിട്ടില്ലേ, അവിടേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതേപോലെ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ നിന്നും കൂടിയിട്ട് ത്രെഡ് താഴ്ത്തുനിന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ത്രെഡ് നമ്മുടെ നീഡിൽ കിട്ടിക്കഴിഞ്ഞാലേ നമ്മുടെ ആ ത്രെഡിനെ ഇപ്പോൾ എടുത്ത ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വലിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മുടെ താഴത്തെ കൈയും കൂടി ഇങ്ങനെ വലിഞ്ഞ് വരണം, എന്നാലാണ് അത് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. താഴത്തുനിന്ന് വലിച്ച് ടൈറ്റാക്കണോട് കൂടിയിട്ട് നമ്മൾ താഴത്തുനിന്ന് തന്നെ വേറൊരു ചെയിനും കൂടി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിനെ സൈഡിലേക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ചെയ്യാൻ പോണത് ചെറിയൊരു സ്റ്റിച്ചാണ് കേട്ടോ എടുക്കുന്നത്. നേരത്തെ എടുത്ത പോലെ ഏറ്റവും താഴോട്ടല്ല, നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ചെറുത്. അപ്പോൾ അതെടുത്തിട്ട് ഇതേപോലെ കൊണ്ടുവന്ന് വീണ്ടും അതേപോലെ തന്നെ ചെറിയ ചെയിൻ എടുക്കുക, വീണ്ടും സൈഡിലേക്ക് കൊടുക്കുക. വീണ്ടും ഇനി അടുത്ത് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും താഴോട്ടാണ് കേട്ടോ കൊണ്ടുപോകേണ്ടത്. അവിടെ നിന്ന് വീണ്ടും നമ്മളിത് മുകളിലോട്ട് കൊണ്ടുവരിക, താഴത്തുനിന്ന് വലിച്ചത് ടൈറ്റാക്കി വീണ്ടും അവിടെ നിന്നൊരു ചെയിൻ എടുക്കുന്നു. പിന്നെ വീണ്ടും നമ്മൾ സൈഡിലേക്ക് ഒരു ചെയിൻ അവിടെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ഇനി അടുത്ത ചെയിൻ താഴ്ത്ത് നിൽക്കുന്നുണ്ട്, വീണ്ടും നമ്മൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നെക്കിൽ മാർക്ക് ചെയ്തിട്ടുള്ളതിൽ നാലെണ്ണത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണ് കേട്ടോ നമുക്കിനി ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് വർക്ക് അങ്ങനെ ഇടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊരു സ്റ്റിച്ചാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളത്. എന്നാൽ സിമ്പിളാണെങ്കിലും കൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയാണിത്. നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് നല്ല തിളക്കമുള്ളത് കാരണം തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസിൽ ഇതുകൊണ്ടൊരു വർക്കൊക്കെ വരുന്ന സമയത്തേ നല്ലൊരു പ്രത്യേക ഭംഗി തോന്നിക്കുന്നുണ്ടോ.
എനിക്ക് വീനെക്കാണ് കേട്ടോ കൂടുതലിഷ്ടം. അത് കാരണം തന്നെ നമ്മുടെ പല വീഡിയോസിലും വീനെക്കിൽ വരുന്ന വർക്കുകളാണ് കേട്ടോ കൂടുതലുണ്ടാവുക. വീനെക്ക് ഇഷ്ടപ്പെടാനായിട്ട് വേറൊരു കാരണം കൂടിയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തടിയുള്ളവരൊക്കെ ആകുമ്പോൾ നമ്മൾ വീനെക്കിൽ തയ്ക്കുന്ന ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് ഇത്തിരി മെലിഞ്ഞിരിക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ നല്ല തടി കുറഞ്ഞ പോലെയുള്ള ഒരു ഫീല് കിട്ടും. അപ്പോൾ അത് കാരണം തന്നെ ഞാനും കൂടുതലായിട്ട് വീനെക്കാണ് കേട്ടോ ഉപയോഗിക്കാറ്. വീനെക്കിൻ്റെ ഒരു ഭാഗം മുഴുവൻ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഈ ഒരു സൈഡും കൂടിയാണ് വർക്ക് ചെയ്ത് കഴിയാനുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ കേട്ടോ, ഇത് രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആദ്യത്തെ മാത്രം സ്റ്റിച്ച് എടുക്കണത് ഒരു നമുക്ക് ഡൗട്ട് ഉണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ഒരു വർക്ക് തുന്നുന്നുണ്ടെങ്കിലേ നമ്മളെടുക്കുന്ന ചുരിദാറോ ബ്ലൗസോ അതിൻ്റെ കളറിനേക്കാളും നല്ല ഭംഗിയുള്ള നല്ല ഉദിച്ച് നിൽക്കുന്ന കളർ ഏതെങ്കിലും എടുക്കാം കേട്ടോ ത്രെഡ്. നമ്മൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ വൈകിട്ടാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് ഉണ്ടല്ലോ നേരിട്ട് കാണുന്ന ഭംഗിയല്ല കേട്ടോ. നേരിട്ടിട്ട് നല്ല രസമുണ്ട് മെറൂണിൽ ഈ ഒരു നീല വന്നപ്പോൾ. പക്ഷേ വീഡിയോയിൽ വന്ന സമയത്ത് ഇത്തിരി ഒന്ന് മങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്ത button hole stitch എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റിച്ചും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബീഡ് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു വർക്ക്. അപ്പോൾ ബീഡ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല, ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളത് ഈ ഒരു രണ്ട് പേര് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ദേ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.